നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കൊരു ആഘോഷം വന്നാലും എന്ത് കാര്യം വന്നാലും ഒരു രണ്ടെണ്ണം അടിച്ച്, കാരണം ഒരു കല്യാണ പരിപാടി ആയാലും ഒരു സുഹൃത്തുക്കൾ തമ്മിലുള്ള കൂടിച്ചേരലായാലും ഒരു ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും ഒക്കെ നമുക്ക് മദ്യപാനം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. വീട്ടിലിപ്പോ നമ്മൾ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഇല്ല, എല്ലാവർക്കും തന്നെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം ഇപ്പോഴുള്ള ജനറേഷനിൽ പെണ്ണ് ആണ് എന്നൊരു വേർതിരിവില്ല, എല്ലാവരും മിക്കവരും തന്നെ കഴിക്കുന്നു. എല്ലാവരെയും ഞാൻ അടച്ചു പറയുന്നില്ല, മിക്കവരും തന്നെ കഴിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ ഈ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും, നമ്മൾ എൻജോയ് ചെയ്യും, അടിച്ചു പൊളിച്ച് അതിൻ്റെ ആ ഒരു വൈബിലൊക്കെ അങ്ങ് പോകും. പക്ഷെ അതിനുശേഷം പിറ്റേ ദിവസം ഉണ്ടാവുന്ന ഒരു ഹാങ് ഓവർ ഉണ്ടല്ലോ, അത് മദ്യം കൂടുതൽ കഴിക്കുന്നവർക്കാണ് പ്രശ്നം വരുന്നത്. ആ ഒരു ഹാങ് ഓവർ ഭയങ്കര പ്രശ്നമാണ്. പിറ്റേ ദിവസം നമുക്ക് തലവേദന, ആ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി, വയറിനുള്ള പ്രശ്നം, അതൊക്കെ ഒരു ഭയങ്കര വലിയൊരു പ്രശ്നമാണ്. കാരണം കഴിക്കുന്ന സമയത്ത് ഇതൊന്നും അറിയില്ല, നമ്മൾ ആ ഒരു വൈബിൽ കൂട്ടുകാരും ഒത്താണെങ്കിൽ അല്ലെങ്കിൽ കുടുംബവും ഫാമിലി ആയിട്ടാണെങ്കിലും ഒക്കെ അങ്ങ് സന്തോഷത്തോടെ അങ്ങ് പിരിയും. പക്ഷെ പിറ്റേ ദിവസത്തെ ആ ഒരു ഹാങ് ഓവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുള്ളൊരു ചെറിയ ടിപ്പാണ് ഞാനിന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഹാങ് ഓവർ എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് മദ്യപിക്കുമ്പോൾ അത് നമ്മളോട് നമ്മുടെ ശരീരത്തോട് അത് ശരീരം പ്രതികരിക്കുന്നതാണ്. നമ്മൾ അളവിൽ കൂടുതൽ, അത് എന്ത് ആഹാര സാധനമായാലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് മദ്യമാകുമ്പോഴത്തേക്കും നമ്മൾ കൂട്ടുകാർ കൂടുമ്പോഴോ ഫാമിലി കൂടുമ്പോഴോ നമ്മൾ അളവ് നോക്കില്ല. അളവ് നോക്കാതെ നല്ല കിക്ക് കിട്ടുന്ന രീതിയിൽ അങ്ങ് കഴിക്കും. കഴിച്ചു കഴിയുമ്പോൾ അത് ഓവറാകുമ്പോൾ, ഓവറായില്ലെങ്കിൽ അത് ഓക്കെയാണ്, നമ്മൾ പിറ്റേ ദിവസം നോർമലായിട്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലാണ്ടിരിക്കാൻ പറ്റും. പക്ഷെ അത് ഓവറായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിറ്റേ ദിവസം ഹാങ് ഓവർ ഉണ്ടാവും. അത് ഭയങ്കര കടുത്ത തലവേദനയിലൊക്കെ ആയിരിക്കും കലാശിക്കുന്നത്. അപ്പൊ അതിൽ കുറച്ച് കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ പിറ്റേ ദിവസം ആ ഒരു ഹാങ് ഓവർ മാറാനായിട്ട് നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഹാങ് ഓവർ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ആ ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഹാങ് ഓവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് കടുത്ത തലവേദനയാണ്. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോഴുണ്ടാകുന്ന തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് കഴിക്കുന്നവർക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ തലവേദന ഉണ്ടാകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം നടക്കുന്നത് കൊണ്ട്, ആ ഡീഹൈഡ്രേഷൻ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ജലാംശം മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ അതിന് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. അപ്പൊ രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം തണ്ണിമത്തൻ കട്ട് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള, ഈ തണ്ണിമത്തനിൽ ഒരുപാട് ജലാംശം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ജലാംശം ഈ ഒരു തണ്ണിമത്തനിൽ നിന്ന് ലഭിക്കും. അതിലൂടെ നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം കുറയ്ക്കാനും തലവേദന അതുവഴി മാറാനും സഹായിക്കും. രണ്ടാമതെന്ന് പറയുന്നത് നമുക്ക് എന്താണ് ആ ഹാങ് ഓവറിന്റെ ഇതുമൂലം നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. രാവിലെ ആയി കഴിഞ്ഞാലും ഓക്കാനിച്ച് ഇങ്ങനെ ഛർദ്ദിക്കാൻ ആ ഒരു വൊമിറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ടെൻഡൻസി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ വയറ് വീർത്ത് കെട്ടി ആ ഒരു വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് തടയാനായിട്ട് നമ്മൾ ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. ഇഞ്ചി കടിച്ചു തിന്നുവോ അല്ലെങ്കിൽ ഇഞ്ചിയുടെ നീര് ഉപ്പ് ചേർത്ത് കഴിക്കുവോ, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അത് കഴിക്കുന്നത് മൂലം നമ്മുടെ വയറിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ മാറാനായിട്ട് വളരെ നല്ലതാണ്. ഹാങ് ഓവറിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു എളുപ്പമാർഗം ഞാൻ പറയട്ടെ.
നമ്മുടെ വീട്ടിലെല്ലാവരും തേങ്ങ ഉപയോഗിക്കുന്നതാണല്ലോ. ആ തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പോൾ ഉള്ള വെള്ളം കുടിക്കാം. നമ്മൾ കുട്ടികളാണെങ്കിലും കുട്ടികൾ ഇച്ചിരി മുതിർന്നു കഴിഞ്ഞാലും നമ്മൾ വാക്കത്തി എടുത്ത് അല്ലെങ്കിൽ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാ എൻ്റെ മക്കളൊക്കെ ആണെങ്കിലും ഇപ്പോഴും എവിടെയാണെങ്കിലും ഓടി അടുക്കളയ്ക്കകത്ത് വരും കേട്ടോ. കാരണം ആ ഒരു വെള്ളം കട്ട് ചെയ്ത് ആ വെള്ളം കുടിക്കുക, അതേപോലെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് തേങ്ങ തിന്നുക, അതൊക്കെ ഇപ്പോഴും അവർ ഇത്രയും എൻ്റെ കുട്ടികൾ വലുതായെങ്കിലും അവരുടെയൊക്കെ ഒരു ഹോബിയുടെ ഭാഗമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വേറൊരു കാര്യമാണ്, ഈ തേങ്ങ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ ഹാങ് ഓവർ മാറാനായിട്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ടിപ്പ് തരുന്നതിലൂടെ കുടിയന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതല്ല. കാരണം നമ്മൾ കുടിച്ച് മദ്യം എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കാൻ പറഞ്ഞാലും ഒഴിവാക്കില്ല. കാരണം മദ്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ എന്താണ് ഒട്ടുമിക്ക എന്ത് പ്രോഗ്രാംസ് നമ്മുടെ നാട്ടിൽ നടന്നാലും മദ്യം എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അത് ഓവറായിട്ട് കുടിച്ച് പിറ്റേ ദിവസം ഉണ്ടാകുന്ന ഹാങ് ഓവറിൽ നിന്ന് രക്ഷ നേടാനുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് നമ്മളിപ്പോ പറഞ്ഞു തന്നത്. അപ്പൊ ഇതുപോലുള്ള ടിപ്സ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.